നമസ്കാരം. പ്രഥമ ടി ട്വന്റി ലോകകപ്പിലെ ചാമ്പ്യന്മാരായ ടീം ഇന്ത്യ രോഹിത് ശർമ്മയ്ക്ക് കീഴിൽ വലിയ പ്രതീക്ഷകളുമായാണ് ഇത്തവണ ടൂർണമെന്റിലെത്തിയത്. ഒരു മത്സരം ബാക്കി നിൽക്കെ സൂപ്പർ എട്ടിലേക്ക് മുന്നേറി തുടക്കം മികച്ചതാക്കി മാറ്റാൻ ഇന്ത്യക്ക് സാധിക്കുകയും ചെയ്തു. ഇനി മൂന്ന് കടമ്പകളാണ് ഇന്ത്യക്ക് മുന്നിലുള്ളത്. ഇതിൽ ആദ്യത്തേത് സൂപ്പർ എട്ടാണ്. തുടർന്ന് സെമിയും ഫൈനലും ജയിച്ചാൽ കപ്പുമായി ഇന്ത്യക്ക് മടങ്ങാം. എന്നാൽ സെമി ഫൈനലിൽ ജയിക്കാതെ തന്നെ ഇന്ത്യ ഫൈനലിൽ കളിക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ തെളിയുന്നത്. ഇതെങ്ങനെയാണെന്ന് വിശദമായി നമുക്കൊന്ന് നോക്കാം. നിലവിൽ സൂപ്പർ എട്ടിന്റെ ഗ്രൂപ്പ് എയിലാണ് ഇന്ത്യയുടെ സ്ഥാനം. I C C നേരത്തെ തന്നെ ഇന്ത്യയെ ഒന്നാം സീഡുകളാക്കിയിരുന്നു. രണ്ടാം സീഡുകളായ ഓസ്ട്രേലിയയാണ് സൂപ്പർ എട്ടിൽ ഇന്ത്യയുടെ ഗ്രൂപ്പിലെ മറ്റൊരു ടീം. ഏഷ്യയിൽ നിന്നുള്ള അഫ്ഗാനിസ്ഥാനും ഈ ഗ്രൂപ്പിന്റെ ഭാഗമായി കഴിഞ്ഞു. ഇനി നാലാമത്തെയും അവസാനത്തെയും ടീമിനെയാണ് അറിയേണ്ടത്. ഗ്രൂപ്പ് ഡിയിലെ രണ്ടാം സ്ഥാനക്കാരനായിരിക്കും ഈ ടീം. നിലവിൽ ഗ്രൂപ്പിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ബംഗ്ലാദേശിന് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും അധികം സാധ്യതയുള്ളത്. സൂപ്പർ എട്ടിൽ ഇന്ത്യയുടെ ആദ്യ മത്സരം ഇരുപതിന് അഫ്ഗാനിസ്ഥാനെതിരെയാണ്. ഇരുപത്തിരണ്ടിനാണ് ഇന്ത്യ ബംഗ്ലാദേശ് മത്സരം നടക്കുന്നത്. ഇരുപത്തിനാലിന് അവസാന കളിയിൽ ഓസ്ട്രേലിയയുമായിട്ടും ഇന്ത്യ കൊമ്പുകോർക്കും കൊമ്പുകോർക്കുന്നുണ്ട്. സെമി ഫൈനലിലേക്ക് ഇന്ത്യ യോഗ്യത നേടുകയാണെങ്കിൽ ഇരുപത്തിയേഴിന് നടക്കുന്ന രണ്ടാം സെമിയിലായിരിക്കും കളിക്കേണ്ടി വരിക. സീഡിങ്ങിൽ മുന്നിലായതാണ് ഇതിന് കാരണം. എന്നാൽ ഗയാനയിൽ നടക്കാനിരിക്കുന്ന ഈ ഒരു മത്സരത്തിന് മഴ സാധ്യതയുണ്ട് എന്നാണ് കാലാവസ്ഥാ നിരീക്ഷകരുടെ പ്രവചനം. ഇതാണ് ഫൈനലിലെത്താൻ ഇന്ത്യയുടെ സാധ്യത വർദ്ധിപ്പിക്കുന്നത്. രണ്ടാം സെമി മാത്രമല്ല, ഓസ്ട്രേലിയയുമായുള്ള ഇന്ത്യയുടെ സൂപ്പർ എട്ട് മത്സരവും മഴ കാരണം ഒരുപക്ഷെ ഉപേക്ഷിക്കപ്പെട്ടേക്കാം. അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവരുമായുള്ള സൂപ്പർ എട്ട് മത്സരങ്ങളിൽ ഇന്ത്യ വിജയം കൊയ്യുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഓസീസുമായുള്ള അവസാന മത്സരം ഉപേക്ഷിക്കപ്പെടുകയും ചെയ്താൽ ഗ്രൂപ്പ് ഒന്നിലെ ഒന്നാം സ്ഥാനക്കാരായി ഇന്ത്യ സെമി ഫൈനലിലേക്ക് കുതിക്കും. മറുഭാഗത്ത് ഓസീസും ആദ്യ രണ്ട് മത്സരവും ജയിച്ചാൽ അവരും സെമിയിലേക്ക് മുന്നേറുന്നതായിരിക്കും. ഇങ്ങനെ വന്നാൽ ഗയാനയിലെ രണ്ടാം സെമിയാണ് ഇന്ത്യക്ക് ലഭിക്കുക. പക്ഷേ മഴ കാരണം ഈ ഒരു മത്സരം ഉപേക്ഷിക്കപ്പെട്ടേക്കും എന്നാണ് ഇപ്പോൾ വരുന്ന സൂചനകൾ. അങ്ങനെ സംഭവിച്ചാൽ ടോപ്പ് സീഡുകൾ എന്ന നിലയിൽ ഇന്ത്യക്കാണ് ഫൈനലിലേക്ക് യോഗ്യത ലഭിക്കുക. ഇങ്ങനൊരു അത്ഭുതം സംഭവിക്കുമോ എന്ന് ഇനി നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ രണ്ട് ടി ട്വന്റി ലോകകപ്പുകളിലും ഇന്ത്യക്ക് ഫൈനലിൽ കളിക്കാൻ സാധിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഓസ്ട്രേലിയയിൽ നടന്ന അവസാന എഡിഷനിൽ കലാശപ്പോരിന് കയ്യെത്തും ദൂരത്ത് വച്ചാണ് ഇന്ത്യ ഇന്ത്യക്ക് നഷ്ടമായത്. പക്ഷേ സെമി ഫൈനലിൽ ഇംഗ്ലണ്ടിന് മുന്നിൽ കലമുടയ്ക്കുകയായിരുന്നു ഇന്ത്യ. ബൗളിംഗ് നിര വലിയ ദുരന്തമായി മാറിയപ്പോൾ പത്ത് വിക്കറ്റിന് നാണം കെട്ട പരാജയമായിരുന്നു ഇന്ത്യക്ക് നേരിടേണ്ടി വന്നത്. അതേസമയം ഇത്തവണ ഗ്രൂപ്പ് എ ചാമ്പ്യന്മാരായാണ് ഇന്ത്യ സൂപ്പർ എട്ടിലേക്ക് ടിക്കറ്റ് വാങ്ങിയിരിക്കുന്നത്. ന്യൂയോർക്കിൽ നടന്ന ലോ സ്കോറിംഗ് മാച്ചുകളിൽ അയർലാൻഡ്, പാകിസ്ഥാൻ, അമേരിക്ക എന്നിവർക്കെതിരെ ബൗളർമാരാണ് ഇന്ത്യൻ വിജയത്തിൽ നിർണായക പങ്ക് വഹിച്ചത് എന്നൊരു കാര്യവും ഓർക്കേണ്ടതുണ്ട്. ബാറ്റർമാർ കാര്യക്ഷമമായി ഇനിയും പണിയെടുത്തില്ലെങ്കിൽ ഒരുപക്ഷെ ഇന്ത്യ കാത്തിരിക്കുന്നത് തോൽവിയായിരിക്കും. അങ്ങനെ വന്നാൽ ഇന്ത്യയുടെ ടി ട്വന്റി ലോകകപ്പ് എന്ന സ്വപ്നം വീണ്ടും അകന്നിരിക്കുന്നതായിരിക്കും.